മാതൃഭൂമിയിൽ ജൂലൈ മുപ്പത്തൊന്നിന് ലേഖനം എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും ഗാന്ധിയെയൊക്കെ ഈ മക ഈ കമ്മ്യൂണിസ്റ്റുകാർ കൈകാര്യം ചെയ്തെന്നുള്ള കാര്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത് ഗാന്ധിയെയും നെഹ്റുവിനെയൊക്കെ ബ്രിട്ടീഷുകാരുടെ വേട്ടപ്പട്ടികളാണെന്ന് പറഞ്ഞ് സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യ ഈ ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കികൾ എന്ന് പറഞ്ഞത് ആരാണ്? എന്താ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റുകാർ അത് പറഞ്ഞത്? ഞങ്ങളുടെ നേതാവ് അല്ലി ചെറ്റ ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കി എന്ന് വിളിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ത്യയിൽ, അല്ലാതെ സംഘപരിവാർ പ്രസ്ഥാനമല്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ഹിന്ദു മഹാസഭയെ ഗോഡ്സെയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളെ കുടുംബക്കാരല്ലേ ഹിന്ദു മഹാസഭ? ഈ നിങ്ങളുടെ വലിയ നേതാവായ സോമനാഥ് ചാറ്റർജിയുടെ അച്ഛന് നിർമ്മൽ ചാറ്റർജിയാണ് ഗാന്ധി വധം നടക്കുമ്പോൾ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ആ ഹിന്ദു ആ നിർമ്മൽ ചാറ്റർജിയെ സ്വതന്ത്രയായ കൽക്കട്ടയിൽ രണ്ട് മണ്ഡലത്തിൽ നിന്ന് അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ സി പി എമ്മും എം പി ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പാർട്ടിക്കാരുടെ കേസ് നടത്തിയത് നിർമ്മൽ ചാറ്റർജിയാണ്. അദ്ദേഹം സോമനാഥ് ചാറ്റർജിയുടെ അച്ഛനാണ്. അപ്പൊ ആ കുടുംബ ബന്ധം വരെ നിങ്ങളുമായുള്ളപ്പോൾ ഞങ്ങളെ ഗോഡ് ഞങ്ങളുടെ മുമ്പ് ആർ എസ് എസിൽ പ്രവർത്തിച്ച ഒരാൾ ഇപ്പോഴും ഞങ്ങൾ ആർ എസ് എസ്സുകാരാണ് ഗോഡ്സെ എന്ന് പ്രചരിപ്പിക്കുന്നത് ഗീബൽസ്യൻ തന്ത്രമാണ് രാജേഷ്.
തിരിച്ചു വരാം തിരിച്ചു വരാം ശ്രീ ശ്രീ എം ബി രാജേഷ്, എന്തായാലും ഈ നിലയ്ക്ക് വഴിമാറി പോകുന്നതിൽ നിന്ന് വളരെ പെട്ടെന്ന് ഇപ്പോഴത്തെ നടപടികളിലേക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്കും തിരിച്ചു വരണം.
പറയാമോ?
അതുകൊണ്ട് എന്തായാലും ഇതിന് മറുപടി പറഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന്
ഹലോ ഹലോ ഹലോ, കേൾക്കാമോ?
രാജേഷ് പറഞ്ഞോളൂ.
കേൾക്കാം.
രാജേഷ് പറഞ്ഞോളൂ, കേൾക്കാം.
ടൈപ്പ്.
അദ്ദേഹത്തിന് കേൾക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നു. ശ്രീ ജെ ആർ പത്മകുമാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു വെച്ചു. അദ്ദേഹം അതിന് തിരിച്ചു വന്നതിന് ശേഷം മറുപടി പറയും. നമുക്ക് വീണ്ടും ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരാം. അത് അദ്ദേഹത്തോടുള്ള മറുപടിയായിരുന്നല്ലോ. കറൻസി നോട്ടിൻ്റെ മൂല്യം കുറയുന്നത് മഹാത്മാഗാന്ധിയുടെ ചിത്രം പതിച്ചിരിക്കുന്നത് കൊണ്ടാണ്. മഹാത്മാഗാന്ധിയുടെ ചിത്രം പതിച്ചിരിക്കുന്നത് കൊണ്ടാണ് കറൻസി നോട്ടിൻ്റെ മൂല്യം കുറയുന്നത്. ഈ പ്രസ്താവന പിൻവലിക്കുക മാത്രമാണ്. ഒരു മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ബി ഇനി ഞാൻ പറയട്ടെ, ഖാദിക്ക് ശേഷം കറൻസി നോട്ടിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ ചിത്രവും നീക്കം ചെയ്യും.
അല്ല, അത്
ഇതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഇത് ഇത് ബി ജെ പിയുടെ തീരുമാനം ഇങ്ങനെയൊക്കെയാണ് എന്ന മട്ടിലാണ് അദ്ദേഹം കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന് ഒരു മാപ്പ് പറയാതെ ഈ വിഷയത്തിൽ നിന്ന് തടിയൂരാൻ ബി ജെ പിയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ കഴിയുമോ?
അങ്ങനെയല്ല, അത് തടി ഊരിയെന്നുള്ള ഇതൊന്ന് പ്രസ്താവന വന്നതേ ഉള്ളൂ. ബി ജെ പിയുടെ അഭിപ്രായമല്ല എന്ന് ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. ഇത് മന്ത്രിസഭയുടെയോ അല്ലെങ്കിൽ ഹരിയാന ബി ജെ പിയുടെ അഭിപ്രായമല്ല എന്നുള്ള കാര്യം അല്ല.
പക്ഷേ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ കാലത്ത് ഈ ഈ നിലയ്ക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാവുന്നത്, ഈ നിലയ്ക്കുള്ള നിലപാടുകൾ ഉണ്ടാവുന്നത്?
അത് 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 നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തെ അദ്ദേഹത്തിനോടുള്ള പാർട്ടി എടുക്കുന്ന നിലപാട് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ ബി ജെ പിയുടെ
ഗോഡ്സെയാണ് ധീരനായകനെന്ന്, ഗോഡ്സെയാണ് ദേശസ്നേഹി എന്ന് എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഭരണകാലത്ത് ഒരു എം പിക്ക് പറയാൻ ഒരു എം പിക്ക് പറയാൻ കഴിയുന്നത്?
ആരും ഒരിക്കലും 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 അത്തരത്തിലൊരു നിലപാട് ബി ജെ പിക്കില്ല. മഹാത്മാഗാന്ധിയെ വളരെ ആദരപൂർവ്വം കാണുന്ന ഒരു പാർട്ടിയാണ്. ഗോഡ്സെയെ ആരാധിക്കുന്ന ഒരു പാർട്ടിയല്ല. മുമ്പ് ഗോഡ്സെ ആർ എസ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ വന്നു ചേർന്ന് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചില് ഇത് ഷണ്ണന്മാരുടെ സംഘടനയാണ്, ഇത് വീര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംഘടന വിട്ടിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കുമ്പം E M S E M എസിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പഴയ കോൺഗ്രസ്സുകാരനെന്ന് എല്ലാവരും പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരനെന്ന് തന്നെയാണ്. അപ്പോൾ ഗോഡ്സെയെ പഴയ ആർ എസ് കാരനെന്ന് പറയേണ്ട, അയാൾ ഹിന്ദു മഹാസഭയുടെ ആളാണ്. ഗോഡ്സെയുടെ നിലപാടുകളെ ന്യായീകരിച്ചാൽ മതി. പണ്ട് മുപ്പത്തഞ്ചിന് ശേഷം ബി ജെ പിയിലോ ആർ എസ് എസിലോ അദ്ദേഹം ബി ജെ പി എന്ന് സംഘപരിവാർ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്തിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു ചർച്ച എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെ ഞങ്ങൾക്ക് കുറെ ഒരു കിരീടം ചാർത്തി തരാനുള്ള ശ്രമമാണ്.
അല്ല, ഈ ഞാൻ ഞാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ഞങ്ങളുടെ നിലപാട് ഗോഡ്സെക്ക് അനുകൂലമല്ല, ഗാന്ധിക്കെതിരുമല്ല.
ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത് ആവർത്തിച്ച് ചോദിക്കുന്നത് ആവർത്തിച്ച് ചോദിക്കുന്നത് സാക്ഷി മഹാരാജ അവിടെ എം പി ആയി തുടരുന്നുണ്ട്. ഈ മന്ത്രിയും മന്ത്രിയായി തന്നെ തുടരും, ബി ജെ പിയുടെ നേതാവായി തന്നെ തുടരും.
അല്ല, സാക്ഷി മഹാരാജാവിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പാർട്ടിയുടെ നേതൃത്വം നിലപാടെടുത്തിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ വന്നത്.
നിലപാട് പറയുന്നതല്ലാതെ അവരെല്ലാം ആ സ്ഥാനങ്ങളിൽ തന്നെ തുടരുകയാണ്.
അല്ലല്ല അല്ല അല്ല സ്ഥാനത്ത് തുടരുന്നത് അതിനെ സംബന്ധിച്ച് പാർട്ടി അല്ലല്ല പാ
അവർക്ക് അവർക്കൊരു രോമത്തിന് ഇളക്കം തട്ടുന്നില്ല. ഈ പറയുന്ന ഈ പ്രസ്താവനകൾ മുഴുവൻ നടത്തുന്ന, ദേശീയ ചിഹ്നങ്ങളെ അവമതിക്കുന്ന, രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന ആളുകൾക്ക് അവരുടെ രോമത്തിന് ഇളക്കം തട്ടുന്നില്ല. അവരുടെ ഇത് ഞങ്ങളുടെ അഭിപ്രായമല്ല കേട്ടോ ഇന്ന് ദേശീയ നേതൃത്വം പറയും, അതിനപ്പുറത്തൊന്നുമില്ല.
അങ്ങനെയല്ലല്ലോ പാർട്ടിയുടെ അഭിപ്രായം പറയുന്നത് പാർട്ടി പ്രസിഡന്റ് പറയും, പാർട്ടി സ്പോക്സ് പേഴ്സൺമാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി പറയും. ഏതെങ്കിലും ആരെങ്കിലും അതിലെന്തെങ്കിലും വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ അതിനെ കടിഞ്ഞാണിടാനും നിയന്ത്രിക്കാനുള്ള സംഘടനാ സംവിധാനമുണ്ട്.
എം ബി രാജേഷിന് ഇപ്പോൾ കേൾക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. രാജേഷ്, രാജേഷിലേക്ക് പിന്നീട് വരാം. ഇത് ഇതുവരെ അത് ക്ലിയർ ആയിട്ടില്ല അദ്ദേഹവുമായുള്ള ബന്ധം. ശ്രീ പന്തളം സുധാകരൻ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹത്തിന് ഇവർക്ക് വളരെ എളുപ്പമെന്ന് ഖണ്ഡിക്കാൻ കാര്യം രാഷ്ട്രപിതാവിനെ രാഷ്ട്രപിതാവിനെ നിന്ദിച്ച രാഷ്ട്രപിതാവിനെ നിന്ദിച്ച നടപടിയാണ്.
അല്ല, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ മതി. പ്രിയങ്കയുടെ പേരിട്ടതിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ മതി.
പക്ഷേ അതിനെ ഖണ്ഡിക്കാൻ ഇവർക്ക് കഴിയുന്നത് ഇത്തരം ചില പേരുകൾ എടുത്ത് പറഞ്ഞിട്ടാണ്.
അത് അങ്ങേയറ്റം ബാലിശമാണ്. നമ്മൾ ഇത്ര തരം താഴാൻ പാടില്ല. കാരണം പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ പേര് പറഞ്ഞു മഹാത്മാഗാന്ധിയുടെ ഈ ഈ ഈ നടപടിയെ അല്ല
അല്ല, ആ പേര്
അല്ലല്ലല്ല,
ഞാൻ പറയട്ടെ, താരതമ്യം
ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
പ്രിയങ്കയുടെ പേര് ഗവൺമെന്റ് സ്ഥാപനത്തിലിട്ട എന്തിന്റെ അടിസ്ഥാനത്തിൽ?
ചെയ്യ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല, മഹാത്മാഗാന്ധി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിൻ്റെയോ പേരിട്ടുകൊണ്ടാണോ മഹാത്മാഗാന്ധിയുടെ പേര് ഇവിടെ നിലനിർത്താൻ കഴിയുന്നത്?
അതാണ് എന്റെ ചോദ്യം.
ലോകം മുഴുവനുള്ള നന്മ ആഗ്രഹിക്കുന്ന, സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഹൃദയത്തിൽ വെച്ച് ഗുരുദേവ് ഗുരു ഒരു ഒരു ദൈവതുല്യനായിട്ടല്ലേ
അത് മാത്രമല്ല, ഇത് ഇത് ഇതൊരു ഒരു ഒരു ഒരു
അല്ല ഈ
മഹാത്മാഗാന്ധി ആദരിക്കുന്നത്.
ഒരു ഒരു
അല്ലല്ല അല്ലല്ല അല്ലല്ല
പിന്നെ പിന്നെ ആ ആ
സ്ഥാപനത്തിന്റെ ഒരു സ്ഥാപനത്തിന്റെ പേരൊന്നും പറഞ്ഞ് ഇതിനെ എതിർക്കാൻ കഴിയില്ല. കാരണം ഇത് നോട്ടിന്റെ
സ്ഥാപനത്തിന്റെ പേരല്ല.
ആ അല്ലല്ല ഹർഷൻ
കറൻസിയുടെ മൂല്യം ഇടിയുന്നു എന്നാണ്.
അല്ല, ഞാൻ അത് ഞങ്ങൾ
ഹർഷൻ അല്ലല്ല
നോട്ടിൽ നിന്ന്
പറഞ്ഞല്ലോ,
ഹർഷൻ ഞാൻ
മാറ്റി
അത് പറഞ്ഞല്ലോ.
പറയട്ടെ ഹർഷൻ അല്ലല്ല
ഗാന്ധിയെ മാറ്റി പ്രതിഷ്ഠിക്കുമെന്നാണ്.
ഞാനൊന്ന് ഒരു പന്ത്രണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
പത്മകുമാർ ഞാൻ പറയട്ടെ, ഇവിടെ നരേന്ദ്രമോദി അദ്ദേഹമാണ് ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്. ശരി, ഞങ്ങളുടെ ഈ നേതാക്കന്മാരുടെയൊക്കെ പേരിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള പ്രോജക്റ്റുകൾ അവരില്ലാതെ പേര് മാറ്റി, ഇന്ദിരാഗാന്ധിയുടെ മാറ്റി, രാജീവ് ഗാന്ധിയുടെ മാറ്റി, ഇപ്പോൾ ഇവരുടെയും കൂടെ പേര് മാറ്റുന്നതിന് എന്താ അവർക്ക് തടസ്സം? അവർക്ക് അവരുടെ അധികാരമുണ്ടല്ലോ.
ഞാൻ അതല്ലല്ലോ ചോദിച്ചത്, ഞാൻ അതല്ല ചോദിച്ചത്.
ഞാൻ പറഞ്ഞു, പക്ഷേ ഇതൊന്നും കൂട്ടി ഇതിൻ്റെ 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 ഗൗരവം മഹാത്മാഗാന്ധിയുടെ
മഹാത്മാഗാന്ധിയുടെ ഇത്രയും അറുപത് വർഷം ഭരിച്ചിട്ട് അഞ്ച് സ്ഥാപനത്തിന്റെ പേര് പറ മഹാത്മാഗാന്ധിയുടെ.
അല്ല, ഇവിടെ പ്രശ്നം ഒരു സ്ഥാപനത്തിന് ഒരു സ്ഥാപനത്തിലെ
ഈ ഗൗരവം
ഈ ഞാൻ ഒരു കാര്യം പറയാം.
ഹോസ്റ്റലിന് പ്രിയങ്ക ഗാന്ധിയുടെ പേരിട്ടു എന്ന അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പേരിട്ടു എന്ന ആരോപണം എനിക്കറിയില്ല.
അല്ല അല്ലല്ല ഹർഷൻ, അല്ല ഹർഷൻ, കോൺഗ്രസ്സുകാർ അങ്ങനെ ഈ മഹാത്മാ അല്ല
ആ ആരോപണം പോലെയല്ല ബി ജെ പിയുടെ ഒരു മന്ത്രി പറയുകയാണ് ഞങ്ങൾ ഈ മഹാത്മാഗാന്ധിയുടെ ചിത്രം നോട്ടിൽ നിന്ന് മാറ്റാൻ പോവുകയാണെന്ന്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ നിങ്ങൾ
അതും ഇതും താരതമ്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഞങ്ങൾ അതല്ലല്ലോ പറയാം. അതിനെ സംബന്ധിച്ച് പാർട്ടിയുടെയോ ഗവൺമെന്റിന്റെയോ നിലപാടല്ല അത് പറഞ്ഞു കഴിഞ്ഞു.
അല്ലല്ല ഹർഷൻ ഹർഷൻ ദേശീയ ഗാനത്തെ ഞാൻ പറയട്ടെ,
പിന്നെ അത് തന്നെ നമ്മൾ ചർച്ച ചെയ്തു. ഇത് ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ
അല്ല, ഈ പറഞ്ഞ നിലപാടല്ല എന്ന് പറഞ്ഞ് വളരെ എളുപ്പത്തിൽ ഇത് ഒഴിവാകുന്നതല്ലാതെ നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വേണമെങ്കിൽ യു എ പി എ ചുമത്തി, ഇപ്പോഴത്തെ രീതി അനുസരിച്ച് യു എ പി എ ചുമത്തി അകത്തിടാവുന്ന വിഷയമാണിത്.
പത്മകുമാർ ഞാൻ പറയട്ടെ, ആ
ആ വിഷയത്തെ ഈ നിലയ്ക്കാണ് നിങ്ങൾ
അല്ല
അല്ലല്ല ഹർഷൻ ഒരു കാര്യം,
കൈകാര്യം ചെയ്യുന്നത്.
അതല്ലേ അദ്ദേഹം ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ ഞാൻ
ഹർഷൻ ശ്രീ ഹർഷൻ അല്ലല്ല ഞാൻ ഹർഷന് വേണ്ടി പറയാണ്.
ഞാൻ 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 ഞാൻ
ഹർഷൻ അല്ല അല്ല ഞാൻ പറയട്ടെ, ദേശീയ അല്ല ദേശീയ ഗാനത്തെ അവഹേളിച്ചു അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്ത ഒരു രാജ്യത്ത്, അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് രാഷ്ട്രപിതാവിനെ ആക്ഷേപിച്ച ഒരു ഒരാൾ ബി ജെ പിയുടെ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഈ പുഷ്പവാതകം അണിയിക്കുന്നത് ശരിയാണോ?
അല്ല ഞാൻ അല്ല, താങ്കളുടെ ഒറ്റ ക്വസ്റ്റ്യൻ. അങ്ങനെയല്ല, നിങ്ങളെ തെറ്റി അല്ലല്ല നിങ്ങൾ അല്ലല്ല നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക അല്ലല്ല തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം, അദ്ദേഹത്തെ പുറത്താക്കണം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. അതാണ് ബി ജെ പി ഗവൺമെന്റ് ചെയ്യേണ്ടത്.
അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമാണ്.
ആ
നരേന്ദ്ര ഈ ഖാദിയുടെ പ്രൊമോഷന് ഈ മോഡി മഹാത്മാഗാന്ധിയുടെ പടം മാറ്റി എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് അംബാസഡർ ആക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ പടം ഉപയോഗിച്ചു.
അല്ല, നോട്ടിന്റെ മൂല്യം,
അല്ല അല്ലല്ല അല്ല അല്ല
അല്ലല്ല അല്ല, നോട്ടിന്റെ
കറൻസി നോട്ടിന്റെ
അതിന്
മൂല്യം,
മൂല്യം, കറൻസി
ഇരുപത്തിയേഴ് ശതമാനം ഈ വളർച്ചയുണ്ടായി.
നോട്ടിന്റെ മൂല്യം
കറൻസി നോട്ടിന്റെ മൂല്യം,
നിങ്ങൾക്ക് ആദ്യം മറന്നുപോയത് ഞങ്ങൾ
അരി എത്ര എന്ന്
കറൻസി
ഓർത്തു.
ചോദിക്കുമ്പോൾ
അല്ലല്ല കറൻസി
ഞാൻ ഒരൊറ്റ
പയറഞ്ഞാഴി എന്നല്ല പറയേണ്ടത്.
നോട്ടിന്റെ മൂല്യം, കറൻസി
ഒരൊറ്റ ചോദ്യം, അല്ല
അല്ലല്ല, അരി എത്ര എന്ന്
നോട്ടിന്റെ മൂല്യം കുറയുന്നത്
ഞാൻ ഹർഷൻ മറുപടി പറയാം.
പയറഞ്ഞാഴി എന്നല്ല പറയേണ്ടത്.
അല്ല ഹർഷൻ ഞാൻ മറുപടി
മഹാത്മാഗാന്ധിയുടെ ചിത്രം പതിച്ചതുകൊണ്ടാണെന്ന്
ആ
പറയാം.
ഞാൻ
നിങ്ങൾ പറയുന്ന ഈ സ്നേഹ ദേശസ്നേഹത്തിന്റെ കാര്യത്തിനെ കുറിച്ച്, കോൺഗ്രസിന്റെ ദേശസ്നേഹത്തിന്റെ കാര്യത്തെക്കുറിച്ച് ഒരു ചോദ്യം, ചെറിയൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ അടുത്ത കാലത്ത് ചരിത്രത്തിൽ ആർക്കൈവ്സിൽ ഇതിലൊക്കെ രേഖ വന്നിട്ടുണ്ട്. ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ അറ്റ്ലിക്ക് അറ്റ്ലിക്ക് പ്രധാന നമ്മുടെ നെഹ്റു ഒരു കത്തയച്ചിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഈ നിങ്ങളുടെ വാർ കുറ്റവാളിയായ സുഭാഷ് ചന്ദ്രബോസ് റഷ്യയിലേക്ക് കടന്നിട്ടുണ്ട് സ്റ്റാലിൻ്റെ സഹായത്തോട് കൂടിയിട്ട്, അത് ക്ലിയർ ആയിട്ടുള്ള ട്രച്ചറിയാണ്, ഇത് വഞ്ചനയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സുരേ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുള്ള നിലപാടെന്താ? മഹാത്മാഗാന്ധിയെ കുറിച്ച് നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഓരോ കാലഘട്ടത്തിലും എന്തൊക്കെയാണ് കോൺഗ്രസ് നിലപാടെടുത്തിട്ടുള്ളത്, ദേശീയ സമരത്തിൽ പങ്കെടുത്ത ആളുകളോട് എന്താണ് നിലപാടെടുത്തിട്ടുള്ളത്.
അല്ല അത് തീർച്ചയായും നമ്മൾ അല്ല ഈ വിഷയം നമുക്ക് ഈ നിലയ്ക്ക് ഈ പഴയ ചരിത്രത്തിൽ നിന്ന് ഇങ്ങനെ ചികഞ്ഞെടുത്തുകൊണ്ട് ഓരോ ആരോപണങ്ങൾ മുന്നിൽ വെച്ച് ഇതിനെ പ്രതിരോധിക്കുക മാത്രമല്ല ചെയ്യേണ്ടത് പ്രതിരോധിക്കുക മാത്രമല്ല ചെയ്യേണ്ടത് ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി കൂടി വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇതിനെ സംബന്ധിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അല്ലല്ല അല്ല നമ്മളിവിടെ ചർച്ച ചെയ്തതെല്ലാം പഴയ കാര്യങ്ങളാണല്ലോ. അല്ല, ഇതിന് ഇതിന് വളരെ വ്യക്തമാണ്. ഇതിനെ സംബന്ധിച്ച് മന്ത്രിയുടെ ഒരു അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞു.
അല്ല, ഭരണഘടന തൊട്ട് സത്യം
പാർട്ടിയുടെ അഭി
അവിടെ തീർന്നു, അവിടെ
പറഞ്ഞ
അല്ല അതിനെ അല്ലല്ല അത്
തീർന്നു.
ഒരാളാണ് മന്ത്രി.
തീർന്നു.
അതാണ് പ്രശ്നം, അതാണ് അതാണ് പ്രശ്നം.
അല്ല, അത് ഇന്നാണ് ഇന്ന് ഇന്ന് പറഞ്ഞത് കൊണ്ട് ഇന്ന് നടപടി പറഞ്ഞു. വരും കാലങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം എന്താണ് പാർട്ടി അതിലെടുക്കുന്ന ശക്തമായ നിലപാട്, അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് നമുക്ക് എപ്പോൾ ചർച്ച ചെയ്യാം.
പക്ഷേ ചരിത്രം അതല്ല പറയുന്നത്, സാക്ഷി മഹാരാജിന്റെ ചരിത്രം അതല്ല പറയുന്നത്. Shri M B Rajesh M B Rajesh നേരത്തെ ടെലിഫോൺ ബന്ധം നഷ്ടപ്പെട്ടിരുന്നു, അതിൽ ഖേദിക്കുന്നു. ഇപ്പോൾ മറുപടി പറയാം. താങ്കൾ നേരത്തെ ശ്രീ പത്മകുമാർ പറഞ്ഞ വാദങ്ങളെല്ലാം കേട്ടിട്ടുണ്ടെങ്കിൽ.
അത് ഒരു എൽ പി സ്കൂൾ കുട്ടികളുടെ നിലവാരത്തിലായിപ്പോയി പത്മകുമാറിൻ്റെ വാദം. സോംനാഥ് ചാറ്റർജിയുടെ അച്ഛൻ നിർമ്മൽ ചാറ്റർജി ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നത് കൊണ്ട് സി പി എമ്മിന് ഹിന്ദു മഹാസഭയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ അല്ലല്ല, പത്മകുമാർ ഇങ്ങനെ ഒച്ച വെച്ചുകൊണ്ടേയിരിക്കരുത് എന്നൊക്കെ പറയുന്നത്
പ്രസിഡന്റ് പ്രസിഡന്റ് അല്ല പ്രസിഡന്റ് എന്നാണ് ഞാൻ പറഞ്ഞത്,
അല്ല, അദ്ദേഹം പറയട്ടെ,
കുട്ടികൾ
നേതാവെന്നല്ല ഞാൻ പറഞ്ഞത്.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
പോലും എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഒരു പക്ഷേ പറയാൻ കൊള്ളാം, ആ എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് പറയാൻ കൊള്ളാം. പത്മകുമാർ അഭിഭാഷകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛൻ ചെയ്ത കുറ്റത്തിന് മകനെ ശിക്ഷിക്കാൻ I P സിയിൽ എവിടെയെങ്കിലും വകുപ്പുണ്ടോ? അദ്ദേഹം നിർമ്മൽ ചാറ്റർജി ഹിന്ദു മഹാസഭയായിരുന്നു.
വളരെ വിചിത്രമായിരിക്കുന്നു നിങ്ങളുടെ നിലപാട്, വിചിത്രമായിരിക്കുന്നു.
സോംനാഥ് ചാറ്റർജി അച്ഛൻ്റെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള അല്ല അച്ഛൻ്റെ രാഷ്ട്രീയത്തിനെതിരായ രാഷ്ട്രീയം സ്വീകരിച്ചു. അത് അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിൽ ഇല്ല പോലും, ഇല്ലതാനും. പിന്നെ ഏതായാലും ഇവിടെ രേഖയുടെ കാര്യമൊക്കെ പറഞ്ഞു. രേഖയുടെ കാര്യം ഹിന്ദു മഹാസഭയെ കൈയൊഴിയുന്നതായിട്ടൊക്കെ പറഞ്ഞു. വീരസവർക്കർ ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നില്ലേ? ശ്യാമപ്രസാദ് മുഖർജി, ബി ജെ പിയുടെ പൂർവ്വരൂപമായ ജനസംഘമുണ്ടാക്കിയ ശ്യാമപ്രസാദ് മുഖർജി ഹിന്ദു മഹാസഭ നേതാവായിരുന്നു എന്ന കാര്യം പത്മകുമാറിന് അറിയാമോ?
ആ അദ്ദേഹം നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് വന്നാണ് ജനസംഘം ഉണ്ടാക്കിയതെന്ന്. അന്ന് ജനസംഘം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആർ എസ് എസ് നിയോഗിച്ചവരാണ് എസ് എസ് ഭണ്ഡാരിയും എൽ കെ അദ്വാനിയും അതുപോലെ അടൽ ബിഹാരി വാജ്പേയിയും എന്ന കാര്യം പത്മകുമാറിന് അറിയാമോ? അപ്പോൾ ശ്യാമപ്രസാദ് മുഖർജി ഉണ്ട്. ഇനി സവർക്കർ, നിങ്ങൾ നിങ്ങളുടെ വീരസവർക്കർ അല്ലേ? ആ വീരസവർക്കർ ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നില്ലേ? രേഖയുടെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞല്ലോ പത്മകുമാർ. ആ രേഖ ഞാനൊന്ന് ഉദ്ധരിക്കാം രേഖ ഞാനൊന്ന് ഉദ്ധരിക്കാം. സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, നിങ്ങളുടെ ദേശസ്നേഹത്തിന്റെ തനിനിറം കാണിക്കാൻ വേണ്ടിയാ, മാർച്ച് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ചീഫ് കമ്മീഷണർ ഓഫ് അൻഡമാൻസ് അദ്ദേഹത്തിന് ജയിലിൽ കിടന്നെഴുതിയ കത്ത്, നീണ്ട കത്തിലെ ഒരു വാചകം, I and my brother are fully entitled to the royal clemency in the fullest measure. ഞാനും എൻ്റെ സഹോദരനും രാജകീയ മാപ്പിന് എല്ലാ അർത്ഥത്തിലും അർഹരാണ്. മനസ്സിലായില്ലേ? മാപ്പിരക്കുകയാണ്. അടുത്തത്, I am sincere in expressing my earnest intention of treading the constitutional path and trying my humble best to render the hands of British domination a bond of love and respect and of mutual help.
അല്ല, അത് രാജേഷ് തെറ്റിപ്പോയത്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക അത്.
ഇനി അവസാനത്തെ ഒറ്റ കാര്യം കൂടി, ഒരുപാടുണ്ട്, ഒറ്റ കാര്യം കൂടി. അല്ലല്ല,
അല്ല, തെറ്റിദ്ധരിച്ച തെറ്റിദ്ധരിപ്പിക്കുകയാണത്.
നിങ്ങൾ നിങ്ങൾ കേൾക്കുക, അസ്വസ്ഥനായിട്ട് കാര്യമില്ല.
അതെ, എനിക്ക് അസ്വസ്ഥതയല്ല, ഞാൻ പറയാം, മറുപടി പറയാം അതിന്.
But if the government wants a further security from me, then if the government wants a further security from me, then I and my brother are perfectly willing to give a pledge of not participating in politics for a definite and reasonable period that the government would indicate.
അതിന് മറുപടിയുണ്ട്.
ഞങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോയിക്കോളാം, ഒന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കൂ എന്ന് മാപ്പിരെന്ന സവർക്കർ നിങ്ങൾക്ക് വീരസവർക്കറാണ്.
അല്ല, പറയാം, അത് അത് തന്നെയാണ്.
ഇനി അത് വാജ്പേയിയുടെ വാജ്പേയിയുടെ രേഖ എടുക്കാം, വാജ്പേയിയുടെ രേഖ എടുക്കാം. ആഗ്ര സെഷൻസ് കോടതി സെഷൻസ് ട്രയൽ നമ്പർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, അതിൽ അടൽ ബിഹാരി വാജ്പേയിയും സഹോദരനും വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത് നാൽപ്പത്തിരണ്ടിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ബടേശ്വർ ഗ്രാമത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരായി കൊടുത്തതാണ്. ഇത് ലീലാധർ വാജ്പേയി എന്ന സ്വാതന്ത്ര്യ സമര സേനാനി തന്നെ ബ്ലിറ്റ്സ് വാരികയിൽ പുറത്തുവിട്ട രേഖയാണിത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബടേശ്വർ ഗ്രാമത്തിനാകെ പതിനായിരം രൂപ അന്നത്തെ കാലത്ത് നാൽപ്പത്തിരണ്ടിലാണ് കൂട്ടപ്പിഴ അടയ്ക്കാൻ നിർബന്ധിതമായി എന്നുള്ളത് ഓർക്കണം. ഇതൊക്കെയാണ് നിങ്ങളുടെ ദേശസ്നേഹത്തിന്റെ ചരിത്രം,
അല്ല, അതില്
തിരിച്ചു വരാം അതിൻ്റെ മറുപടിയിലേക്ക് അതിൻ്റെ അതിൻ്റെ
പാരമ്പര്യം. ഇനിയും കൂടുതൽ വിവരങ്ങളുണ്ട്,
അല്ല, ഒരൊറ്റ
മറുപടിയിലേക്ക് അതിൻ്റെ മറുപടിയിലേക്ക് തിരിച്ചു വരാം വളരെ പെട്ടെന്ന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
വേണമെങ്കിൽ ശ്രീ പത്മകുമാറിന് പറഞ്ഞുതരാം.